സസ്യസമൃദ്ധിയുടെ പച്ചപ്പിൽ ഒരു പ്രദേശത്തിന്റെ ഹരിതഭൂമിയായി നിലനിൽക്കുന്നതാണ് പ്രസിദ്ധമായ അരവഞ്ചാൽ കാവ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം നാശം നേരിടുന്ന കാവിനെ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് ഹരിത കേരള മിഷന്റെ സഹായത്തോടെ തുടക്കമിടുകയാണ്. ജനുവരി 7-ന് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പ്രകൃതിയുടെ പച്ചപ്പിൽ സസ്യസമൃദ്ധിയുടെ കലവറയായി നിലനിൽക്കുന്നതാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിലും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലും സ്ഥിതി ചെയ്യുന്ന അരവഞ്ചാൽ കാവും പരിസര പ്രദേശങ്ങളും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാവിന്റെ സംരക്ഷണം ഉറപ്പാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ജന്തുസസ്യ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ അരവഞ്ചാൽ ശ്രീ ഭഗവതി കാവ് കാലാവസ്ഥാ വ്യതിയാനത്താലാണ് നാശത്തെ നേരിടുന്നത്. കാവിനെ സംരക്ഷിക്കാൻ ആവശ്യമായ പദ്ധതികൾ പ്രാദേശിക ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള പച്ചത്തുരുത്ത് പദ്ധതിയും ചുറ്റുമതിൽ നിർമ്മാണവും ജനുവരി 7-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2023-24 വർഷത്തെ വികസന പരിപാടിയുടെ ഭാഗമായി kerala ഹരിത മിഷന്റെ സഹായത്തോടു കൂടി പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള ഹരിതവൽക്കരണത്തിന്റെ ഭാഗമായി പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള പച്ചത്തുരുത്തിന്റെയും അതോടൊപ്പം തന്നെ കാവിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയും ചുറ്റുമതിൽ നിർമ്മാണവും അതോടൊപ്പം തന്നെ കാവിന്റെ പരിസ്ഥിതി പ്രാധാന്യം നിലനിർത്തുന്നതിന് വേണ്ടിയും പരിസ്ഥിതി പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയും കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും ഈ വരുന്ന ജനുവരി 7-ാം തീയതി 11 മണിയോടുകൂടി നടത്തപ്പെടുകയാണ്. അതിൽ പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ വി എം ഉണ്ണികൃഷ്ണൻ അവറുകളും പ്രവൃത്തി ഉദ്ഘാടനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri P Raveendran അവറുകളും കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും പരിസ്ഥിതി പ്രഭാഷണവും പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണ അവർ നിർവഹിക്കുന്നതാണ്. തുടർന്ന് വിവിധങ്ങളായ ഓരോ മാസങ്ങളിലും അല്ലെങ്കിൽ പ്രതിമാസം പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്രഭാഷണങ്ങളും പുസ്തക പ്രകാശനങ്ങളും ഒക്കെ അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് ഏറ്റെടുത്ത് നടത്തുകയാണ്.
മുഴുവൻ പരിസ്ഥിതി പ്രവർത്തകരെയും അതുപോലെ തന്നെ എല്ലാ അഭ്യുദയകാംക്ഷികളെയും ഒപ്പം ഭക്തജനങ്ങളെയും അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് ഭരണസമിതി 2023-24 ഭരണസമിതി നടത്തപ്പെടുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിലേക്ക് സ്നേഹോഷ്മളമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഇതോടനുബന്ധിച്ച് കാവ് സംരക്ഷണ സമിതിയുടെ ഉദ്ഘാടനവും പ്രഭാഷണവും നടക്കും. കാങ്കോൽ ആലപ്പടമ്പ്, പെരിങ്ങോം വയക്കര പഞ്ചായത്തുകളിൽ 7 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൽ 20ഓളം സസ്യവർഗ്ഗങ്ങൾ പരിസ്ഥിതി പ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. ലിയോതേമിസ് അസിഗാസ്ട്രസ് എന്ന തുമ്പിയെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായി കണ്ടെത്തിയത് അരവഞ്ചാൽ കാവിൽ നിന്നുമാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി അംഗീകരിച്ചിട്ടുള്ള പെരിയ പോളത്താളി എന്ന ക്രൈനം മലബാറിക്കം എന്ന സസ്യവിഭാഗത്താൽ സമ്പന്നമാണിവിടം. കാവിൽ എല്ലാ മാസത്തിലും സംക്രാന്തി ദിവസങ്ങളിലും ഉത്സവ ദിവസങ്ങളിലും മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ജാതിമത ചിന്തകൾക്കപ്പുറം നാടിന്റെ സ്വത്തായ അരവഞ്ചാൽ കാവിന്റെ സംരക്ഷണത്തിനായി ഒരു നാടൊന്നാകെ കൈകോർക്കുകയാണ്.
നമ്മുടെ പരിസ്ഥിതിയും അതുപോലെ തന്നെ നമ്മുടെ കാവിൻ്റെ സംരക്ഷണവും പിന്നെ അരവഞ്ചാലിൻ്റെ ഒരു എല്ലാ തരത്തിലും നമ്മൾ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആണ് അരവഞ്ചാൽ കാവിൽ നടന്നു വരുന്നത്. കാരണം വരും കാലങ്ങളിൽ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സ്ഥലങ്ങളായാലും കാവുകളായാലും നശിച്ചുകൊണ്ടും ഒക്കെ പോകുന്നൊരു കാലഘട്ടമാണ്. അതിനെയൊക്കെ പരിപോഷിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം നമ്മൾ മുൻപോട്ട് പോകുന്നത്. അതിനായിട്ട് കാവ് സംരക്ഷണത്തിന് വേണ്ടി തന്നെ ഒരു പുതുതായിട്ട് ഇതുവരെ ഇല്ലാത്ത ഒരു സംരംഭത്തെ ഇതിലെ രീതിയിൽ നിന്നും ഒരു മാറ്റം വരുത്തിക്കൊണ്ടൊരു സമിതി അല്ലെങ്കിൽ ഒരു നമ്മളതിനൊരു പ്രത്യേക വിഭാഗത്തെ ചുമതലപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മളതിനെ മുൻകൈ എടുത്തിട്ടുണ്ട്. അതുതന്നെയാണ് ഈ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ വിജയകരമായ ഒരു രീതിയിൽ. കാരണം കാവില്ലാതെ ഒരിക്കലും നമുക്ക് കാവ് അരവഞ്ചാൽ കാവെന്ന് പറയാൻ പറ്റില്ല. അതിനെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നല്ല ഈ വർഷത്തെ 2023-2024 കാലഘട്ടത്തെ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ എസ്പെഷ്യലി നമ്മുടെ സെക്രട്ടറി അതിന് പ്രത്യേകിച്ചും അതിന് സ്പെഷ്യലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട്.
7-ന് ഞായറാഴ്ച രാവിലെ 11-ന് പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan നിർവഹിക്കും. അരവഞ്ചാൽ ഭഗവതിക്കാവ് പ്രസിഡന്റ് K Balakrishnan അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് അംഗം P Raveendran പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കും. പയ്യന്നൂർ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ കാവ് സംരക്ഷണ സമിതി ഉദ്ഘാടനം ചെയ്യും. അരവഞ്ചാൽ ഭഗവതിക്കാവ് സെക്രട്ടറി രമേശൻ പൂന്തോടൻ, ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ കുടുക്കേൻ എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ കാവ് ഭാരവാഹികളായ Poonthodan Rameshan, K Balakrishnan, AG Vijayan, Surendran Kudukken, CK Viswanathan, Sathyan Kannoth, PV Vinu എന്നിവർ പങ്കെടുത്തു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.